ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ന്യൂ ഇയർ ആശംസകൾ നേർന്നുകൊണ്ട് തന്നെ ഇന്നത്തെ അടിപൊളി വിശേഷത്തിലേക്ക് കടന്നാലോ അല്ലേ? അങ്ങനെ അനാമികയെയും ജാനകിയെയുമാണ് കാണിക്കുന്നത്. അവർ ആകെ ടെൻഷൻ അടിപ്പിച്ചുകൊണ്ടിരിക്കുക ദേവയാനിയെ. എന്ത് ചെയ്യാനേട്ടത്തെ, എല്ലാവരും അവളെ തലയിൽ കയറ്റി വെച്ചുകൊണ്ട് നടക്കുക. അത് കാണുമ്പോഴാണ് സങ്കടം വരുന്നത്. നമ്മളൊക്കെ അവളെ മാറ്റി നിർത്തുമ്പോഴും ജയേട്ടൻ പോട്ടെ, അജയേട്ടനും അങ്ങനെ തന്നെ, ആദർശും അനിയും ഒക്കെ അങ്ങനെ തന്നെ. ആണുങ്ങൾക്കൊക്കെ അവളെന്തോ കൈവശം കൊടുത്തിട്ടുണ്ട്, അതാണ് മനസ്സിലാകാത്തത്. അത് കേട്ടതും അങ്ങനെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ആ എന്ത് ചെയ്യാനാ, അവളെങ്ങനെ അവർക്ക് മാത്രമായിട്ട് കൈവശം കൊടുക്കും? അവളുണ്ടാക്കുന്ന ഭക്ഷണം നമ്മളും കഴിക്കുന്നതല്ലേ ജാനകി. അപ്പൊ പിന്നെ എങ്ങനെയാ അവർക്ക് മാത്രം കൈവശം പോയി ചേരുന്നത്? അത് നമ്മക്കും ചേരേണ്ടതല്ലേ? അത് കേട്ടതും അത് ശരിയാണ്, പക്ഷെ എന്നാലും എന്തോ ഒരു പ്രത്യേകത അവളുടെ കയ്യിലുണ്ട്. അതാണ് ഈ ആണുങ്ങൾ മുഴുവനും അവളെ സപ്പോർട്ട് ചെയ്യുന്നത്. അവർ മാത്രമാണോ? അച്ഛനും അമ്മയും അടക്കം എല്ലാവരും അവൾക്ക് സപ്പോർട്ടാ. എന്ത് ചെയ്യാനാ, എല്ലാം സഹിച്ചല്ലേ പറ്റൂ എന്നൊക്കെ പറഞ്ഞവരിങ്ങനെ സംസാരിക്കുക. അപ്പോൾ നമ്മുടെ അത് ദേവയാനി ചോദിക്കുക, അല്ല എനിക്ക് കരള് തന്ന കുട്ടിയെ നിങ്ങൾ കണ്ടായിരുന്നോ? ഇല്ല, കാണണമെന്നുണ്ടായിരുന്നു ഏട്ടത്തി. ഇങ്ങോട്ട് വരാമെന്ന് വിചാരിച്ചാ എങ്ങനെ വരാനാ? ആ നയനയുടെ അനിയത്തിയും അവളുടെ അമ്മയും ഒക്കെ ഇവിടെ തന്നെ കുറ്റിയടിച്ചിരിക്കുകയായിരുന്നല്ലോ. അതുകൊണ്ട് വരാൻ തോന്നിയില്ല, കാണാനും പറ്റിയില്ല. ആ കുട്ടിയെ കാണണമെന്ന് നല്ല ആഗ്രഹമുണ്ടായിരുന്നു, കാണാൻ പറ്റാത്തതുകൊണ്ട് നല്ല വിഷമമുണ്ട്. ആ ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ ഇന്നത്തെ കാലത്തെ പെൺകുട്ടികൾ ചെയ്യില്ല, പക്ഷേ ആ കുട്ടി ചെയ്തു. അതിന് നല്ല മനസ്സുള്ളതുകൊണ്ടാണ് അങ്ങനെയൊക്കെ ചെയ്തത്. അപ്പം അനാമികയുടെ മുഖം മാറി. അനാമിക ആലോചിക്കുക, ഓ ഇവർക്ക് കരൾ കൊടുത്തത് തന്നെ വലിയ കാര്യം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ് ഈ സമയം. ആ വലിയമ്മേ, എന്തായാലും അവർക്ക് നല്ല പാരിതോഷികം കൊടുക്കണമെന്നാ എൻ്റെ ആഗ്രഹം. കാരണം നമ്മളിങ്ങനെ നമ്മളെ ഒരാൾ സഹായിച്ചിട്ട് അവരെ തിരിഞ്ഞു നോക്കാതിരിക്കുന്നത് ശരിയല്ല. അത് ഞാനും പറഞ്ഞതാ മോളെ. അവർക്ക് പാരിതോഷികമൊന്നും വേണ്ടെന്ന് പറയുമ്പോൾ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? അമ്മ വലിയമ്മ അവരങ്ങനെ പറയൂ, പക്ഷെ നമ്മൾ അറിഞ്ഞ് സഹായിക്കണം, അതാണ് വേണ്ടത്. എന്ത് ചെയ്യാനാ, എല്ലാവരും ഒരുപോലെ ഇരിക്കില്ലല്ലോ മോളെ. ആ നയനയോ നവ്യയോ നന്ദു എങ്ങാനോ ആയിരുന്നെങ്കിൽ പാരിതോഷികമൊന്നുമല്ല, എല്ലാം മേടിച്ചു തന്നെയായിരുന്നു നമ്മുടെ കയ്യിൽ നിന്ന്. എന്നാ ഇവിടെ ആ പെൺകുട്ടി ഒന്നും വേണ്ട എന്നും പറഞ്ഞ് മനസ്സറിഞ്ഞ് സഹായിച്ചിരിക്കുവാണ്. ആ കുട്ടിയുടെ നല്ല മനസ്സിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുകയല്ലാതെ ഇനി വേറെ വഴിയൊന്നുമില്ല മോളെ. ആ എന്നാ പിന്നെ ഞങ്ങളങ്ങോട്ട് ഇറങ്ങട്ടെ. അയ്യോ അതെന്താ മോളെ എത്ര പെട്ടെന്ന് പോകുന്നേ? ഇങ്ങോട്ട് വരാൻ ആഗ്രഹം ഒരുപാടുണ്ട്, പക്ഷെ എന്ത് ചെയ്യാനാ വലിയമ്മേ, എപ്പോൾ വന്നാലും ആ നന്ദുവിനെ ഇവിടെ കാണാം. അങ്ങനെ അവളെ കണ്ടു കഴിയുമ്പോഴാണ് എനിക്ക് കലി കയറുന്നത്, വലിയമ്മയെ കാണാതെ ഞാൻ അങ്ങോട്ട് പോകുന്നതും. ഏത് നേരവും അവളെ സപ്പോർട്ട് ചെയ്യാനും ഇവിടെയും ആൾക്കാരുണ്ട്, അനന്തപുരിയിലും ആൾക്കാരുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും വരാനും പോലും തോന്നുന്നില്ല. എൻ്റെ വീട്ടിൽ നിന്നതാ വലിയമ്മ പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഞാൻ അനി വിളിച്ചപ്പോൾ വന്നത്. ആ ഇല്ലെങ്കിൽ ഞാൻ വരത്തില്ലായിരുന്നു വലിയമ്മ. ഞാൻ അവനോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തോളാം, മോള് സമാധാനമായിട്ടിരിക്കും. എനിക്ക് നല്ല സംശയമുണ്ട് ഏട്ടത്തി. എന്തൊക്കെയായാലും അധികം വൈകാതെ തന്നെ അച്ഛനും അമ്മയും കൂടെ നയനയെ ഇങ്ങ് കൂട്ടിക്കൊണ്ടുവരുമെന്നുള്ള കാര്യം ഉറപ്പാ.
ഏയ്, അങ്ങനെയൊന്നും സംഭവിക്കില്ല. നിങ്ങൾ ശബരിമലയ്ക്ക് പോയിട്ട് തിരിച്ചു വരുന്നത് വരെ അവള് വീട്ടിലേക്ക് വരാൻ പാടില്ല എന്ന് ഞാൻ ആദർശിനോട് കടുപ്പിച്ച് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ വാക്കുകൾ അവൻ അനുസരിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. ഏട്ടത്തിയുടെ വാക്കിനേക്കാളും വലുതാണ് അവന് അച്ഛൻ്റെയും അമ്മയുടെയും വാക്കുകൾ. അങ്ങനെയുള്ളപ്പോൾ ഒരിക്കലും അവൻ ഏട്ടത്തിയുടെ വാക്കുകൾ കേൾക്കില്ലെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ അച്ഛനെയും അമ്മയെക്കാളും ആവശ്യത എനിക്കാ ഉള്ളത്. അങ്ങനെയുള്ളപ്പോൾ എന്നെ അവൻ വിഷമിപ്പിച്ച പിന്നെ എന്താ സംഭവിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ദേവയാനി ഇങ്ങനെ സങ്കടപ്പെട്ട് കിടക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന മുത്തശ്ശനെയും മുത്തശ്ശിയാണ്. ആകെ മൊത്തത്തിൽ വീട് ഉറങ്ങിപ്പോയി അല്ലേ വസുന്ധരെ? അതെ, എനിക്കും അത് തന്നെയാണ് പറയാനുള്ളത്. ഇദ്ദേഹം പറഞ്ഞതുപോലെ നയനമോൾ ഉണ്ടായിരുന്നെങ്കിൽ എന്ത് രസമായിരുന്നു. അതെ, എൻ്റെ കൊച്ചു മരുമോള് നേരം വെളുക്കെ എഴുന്നേറ്റ് ഈ വീടിൻ്റെ മുറ്റത്ത് കോലമിട്ട് കുളിച്ച് വൃത്തിയായി അടുക്കളയിൽ കയറി നമ്മുടെ കാര്യങ്ങളൊക്കെ നോക്കി ഒരാൾക്കും ഒരു കുറവുമില്ലാതെ എല്ലാവരെയും ഒരേപോലെ സ്നേഹിച്ചും ഈ വീട്ടിൽ കിലുക്കാൻ പെട്ടിയായിട്ട് ഓടി നടന്നവളെ ഇന്ന് കാണാനില്ല എന്ന് അറിഞ്ഞപ്പോൾ എനിക്ക് നല്ല സങ്കടമുണ്ട്. ഈ വീട്ടിൽ പെട്ടെന്ന് അവൾ ഇല്ലാതെ വന്നപ്പോൾ ഒരുപാട് വിഷമം തോന്നുക. എനിക്ക് എൻ്റെ മോളെ ഒന്ന് കാണണം വസുന്ധരെ. ഇത് ഞാൻ അങ്ങോട്ട് പറയാനിരിക്കുമായിരുന്നു. അങ്ങനെ പോവാൻ ചെയ്യാം, നമുക്ക് മോളെയും കാണാം, ആദർശ് അവർക്ക് വേണ്ടി എടുത്തു കൊടുത്തിരിക്കുന്ന പുതിയ വീടും കാണാമല്ലോ. എന്നാ പിന്നെ നമുക്കൊന്ന് അങ്ങോട്ട് പോയാലോ? അതെ വസുന്ധരെ, പോണം. എനിക്ക് എൻ്റെ മോളെ കാണണം. എന്നെ ഈ വീട്ടിൽ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചത് എൻ്റെ കൊച്ചുമോള് മാത്രമാണ്. കൊച്ചു മരുമോള്. 3 മരുമക്കളിൽ അവൾ മാത്രമാണ് എന്നെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചത്. എൻ്റെ അസുഖം വന്നാലും ഞാൻ ഹോസ്പിറ്റലിലൊന്നും പോകാറില്ല. അത്രയ്ക്ക് പിടിച്ചു നിൽക്കാതെ പറ്റാതെ വരുമ്പോഴാണ് ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോകുന്നത് തന്നെ. എന്നിട്ടും എൻ്റെ നയനമോളുണ്ടെങ്കിൽ എനിക്ക് അസുഖങ്ങളൊന്നും വരാറില്ല. ആകെ മൊത്തത്തിൽ ഭക്ഷണം കഴിക്കാനടി, ഭക്ഷണം ഉണ്ടാക്കാനടി, അടുക്കള കയറാനടി, ബാത്റൂമിൻ്റെ ഉള്ളിൽ പോയി കുളിക്കാൻ മടി, എല്ലാത്തിനും അടിയും പിടിയും വഴക്കും പ്രശ്നങ്ങളും മാത്രം. ഒന്നിനും ആർക്കും സമയമില്ല. അടിച്ചുമുറ്റത്ത് കോലം ഇടാൻ മടി. എല്ലാം കൊണ്ടും ആൾക്കാരാകെ മാറിപ്പോയി അല്ലേ വസുന്ധരെ? നയനമോളുണ്ടായിരുന്നെങ്കിൽ സമയാസമയത്ത് ഭക്ഷണമെല്ലാം ഡൈനിങ് ടേബിളിന് പുറത്ത് വരും. എല്ലാവർക്കും കാലത്ത് എഴുന്നേറ്റ് വന്ന് കുളിച്ചൊരുങ്ങി വന്നിരുന്നാൽ മതി. എന്നാൽ ഇവിടെ ഇപ്രാവശ്യം സംഭവിക്കുന്നതെല്ലാം നീ താനും കാണുന്നതല്ലേ വസുന്ധരെ? എനിക്കറിയാം ഇദ്ദേഹം പറയുന്നതൊക്കെ ശരിയാണ്. പണ്ട് കാലത്ത് നമ്മളെങ്ങനെയാണോ ജീവിച്ചിരുന്നത് അതുപോലെയാണ് നയനമോളുടെ സ്വഭാവം. നയനമോൾക്കറിയാം എല്ലാം അറിഞ്ഞും കണ്ടും ചെയ്യാൻ. എന്നാൽ ഇവിടെ നയനമോളെ മനസ്സിലാക്കുന്നില്ല ദേവയാനി. അതാണ് വിഷമം. അമ്മായിയമ്മ മരുമോളെ തള്ളിക്കളയുന്നുണ്ടെങ്കിലും നമ്മൾ നമ്മുടെ കൊച്ചു മരുമോളെ ചേർത്ത് പിടിക്കണം വസുന്ധരെ. അതെൻ്റെ ഒരു വാശിയാ. എല്ലാം കൊണ്ടും നമ്മുടെ കൊച്ചുമരുമോള് ഒരുപാട് ഉയരങ്ങളിലാണ് നമ്മുടെയൊക്കെ മനസ്സിൽ. ജയനും അനിയും ആദർശും ഒക്കെ അത് മനസ്സിലാക്കി. എന്നാൽ മനസ്സിലാക്കാത്തത് ഈ വീട്ടിലെ പെണ്ണുങ്ങൾ മാത്രമാണ്. അനാമിക എന്ന് പറയുന്നൊരുത്തി വന്നപ്പോൾ വീടിൻ്റെ ഉള്ളിൽ സമാധാനം ഇല്ലാതെ സമാധാനം നഷ്ടപ്പെട്ടു. അതുകൊണ്ട് തന്നെ കൂടുതൽ കൂടുതൽ അവളെ അടുപ്പിക്കാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. ആരൊക്കെ സ്നേഹിച്ചാലും എനിക്ക് വേണ്ടി എന്തൊക്കെ ചെയ്തു തന്നാലും നയനമോളോട് തോന്നുന്ന സ്നേഹം എനിക്ക് അവരോട് ആരോടും തോന്നുന്നില്ല. എന്നാൽ പിന്നെ താൻ പെട്ടെന്ന് പോയി റെഡിയാക്. ആ ശരി എന്നും പറഞ്ഞുകൊണ്ട് വസുന്ധര റെഡിയാവാനായിട്ട് പോവുക. ഈ സമയം പിന്നീട് അനാമിക ദേവയാനിക്ക് കഞ്ഞി കോരി കൊടുത്തോണ്ടിരിക്കുക. കുടിക്ക് വല്യമ്മേ, കുടിക്ക്, മതി മോളെ, ഒരുപാടായി, എനിക്ക് വേണ്ട. അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, ഇത്തിരി കൂടെ കഴിക്കണം. ആ കഞ്ഞിയല്ലേ എടുത്തി കുടിച്ചോ, മോള് സ്നേഹത്തോടെ വാരിത്തരുന്നതല്ലേ. അപ്പോൾ അനാമിക നമ്മുടെ ദേവയാനിയുടെ വായൊക്കെ തുടച്ചു കൊടുക്കുക. ഓ വൃത്തികെട്ട തള്ള, ഇവരുടെ വായൊക്കെ തുടച്ചു കൊടുക്കേണ്ട ഒരവസ്ഥയാണല്ലോ എനിക്ക്. എന്ത് ചെയ്യാനാ, ഇവരുടെ സ്നേഹം പിടിച്ചു പറ്റണോ ഇങ്ങനെയൊക്കെ ചെയ്തല്ലേ പറ്റൂ. എൻ്റെ കൈ നാശമായി എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അനാമിക, ഹാ വായൊന്നും തുടയ്ക്കണ്ട മോളെ, അത് കഞ്ഞിയല്ലേ കുടിച്ചത്, വായിൽ അഴുക്കൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ജാനകിയും ഈ സമയം കഞ്ഞി കുടിപ്പിച്ചു കഴിഞ്ഞതിന് ശേഷം ആദർശം അങ്ങോട്ട് വരിക. ഇനി ഞങ്ങൾ പോട്ടെ വല്യമ്മേ എന്നും നമ്മുടെ അനാമിക. അത് കേട്ടതും ശരി മോളെ പോയിട്ട് വാ, എന്തായാലും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് വരണം, നിങ്ങളെയൊക്കെ കാണുന്നതാ എൻ്റെ ഏക ആശ്വാസം കേട്ടല്ലോ. ശരി വല്യമ്മേ, എന്നാ ശരി എന്നും പറഞ്ഞുകൊണ്ട് ജാനകിയും അനാമികയും അങ്ങോട്ട് പോവുക. ഈ സമയം നമ്മുടെ ആദർശിനോട് ചോദിക്കുക, എന്തായടാ ആ നയന വീട്ടിലേക്ക് വരാനുള്ള തീരുമാനമുണ്ടോ? ഏയ് ഇല്ലമ്മേ, ആ ശബരിമലയ്ക്ക് പോയിട്ട് വരുന്നവരെ അവൾ വീട്ടിലേക്ക് വരുന്നില്ല, അവൾ അവിടെ തന്നെ നിൽക്കുക അവളുടെ വീട്ടിൽ. അങ്ങനെ നിന്നാ അവൾക്ക് കൊള്ളാം, ഇല്ലെങ്കിൽ എൻ്റെ സ്വഭാവം മാറും, അറിയാലോ. എന്തൊക്കെ സംഭവിച്ചാലും ശരി, അവൾ നിങ്ങൾ മലയ്ക്ക് പോയിട്ട് വരുന്നതുവരെ വീട്ടിലേക്ക് വരാൻ പാടില്ല. ആര് നിർബന്ധിച്ചാലും, അച്ഛനായാലും അമ്മയായാലും, മനസ്സിലായല്ലോ? എന്താ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത്? അവളൊരു മിടുക്കിയാ, നയനയെക്കുറിച്ച് അമ്മയ്ക്ക് അറിയില്ല, അതുകൊണ്ട് അമ്മ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. ദേ ആദർശ്, ഞാനൊരു കാര്യം പറയാം, എനിക്കിഷ്ടമില്ലാത്തവരെ കുറിച്ച് സംസാരിക്കാനാണെങ്കിൽ നീ ഇനി മേലെ ഇങ്ങോട്ട് വന്നു പോരുത്. നിന്നോട് ഞാൻ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് അവളെ പറ്റി, എന്നിട്ടും അതൊന്നും മനസ്സിലാക്കാതെ നീ എന്നെ വേദനിപ്പിക്കാൻ വേണ്ടി അവളെ മനഃപൂർവ്വം പുകഴ്ത്തി പറയുവാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. ഏയ് ഒരിക്കലും ഇല്ലമ്മേ, ഞാനങ്ങനെ മനഃപൂർവ്വം ആരെയും പുകഴ്ത്തിയതല്ല, നല്ല മനസ്സുള്ളവരെ മാത്രമേ ഞാൻ പുകഴ്ത്താറുള്ളൂ. എനിക്കതൊന്നും ഇപ്പോൾ അവളെക്കുറിച്ചൊന്നും കേൾക്കണ്ട. എനിക്കറിയേണ്ടത് എനിക്ക് കരൾ തന്ന ആ പെൺകുട്ടിയെ കാണണം. അവളിപ്പോൾ എവിടെയുണ്ട്? ആ പെൺകുട്ടി ആ പെൺകുട്ടിയുടെ വീട്ടിൽ. പണം കൊടുത്തിട്ട് ആ പെൺകുട്ടി മേടിച്ചില്ല. ഇന്നത്തെ കാലത്ത് പണം മേടിച്ചില്ലെങ്കിലും പെൺകുട്ടികൾക്ക് സ്വർണത്തോട് താല്പര്യം ഉണ്ടാവും. എന്നാ പിന്നെ അതിന് കുറച്ച് സ്വർണമെങ്കിലും കൊണ്ടുപോയി കൊടുത്തൂടെ മോനെ? അത് കേട്ടതും സ്വർണവും വേണ്ടെന്ന് അമ്മ പറഞ്ഞത്. ഞാൻ ചോദിച്ചതാ, വേണ്ടാന്ന് പറയുമ്പോൾ പിന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അങ്ങനെ നമ്മൾ കൊടുത്ത അവരെ ചെയ്തതിനുള്ള ഇതില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ ഒന്നും മിണ്ടാതെയാ ആ പെൺകുട്ടി പോയത്. എന്നാ പിന്നെ ഒരു കാര്യം ചെയ്, ആ പെൺകുട്ടിയുടെ ഭർത്താവിനെ നീ ഇങ്ങ് കൂട്ടിക്കൊണ്ടുവാ, അതിനെയെങ്കിലും കാണാലോ. അത് കേട്ടതും അതിന് അവർ സ്ഥലത്തില്ലല്ലോ അമ്മേ. അപ്പോൾ നമ്മുടെ ദേവയാനിക്കാകെ സങ്കടമായി. എന്നാലും പെൺകുട്ടികളായ ഇങ്ങനെ വേണം.
ഇന്നത്തെ കാലത്ത് സ്വന്തം ആ പ്രായത്തെ മറന്ന് ഒരാൾ ഇതാകാറില്ല. സ്വന്തം പ്രായം പോലും ചിന്തിക്കാതെയാ ആ കുട്ടി എന്നെ സഹായിച്ചത്. ഇത്രയും ചെറുപ്രായത്തിൽ അതിൻ്റെ കരൾ എനിക്ക് പകർത്തു നൽകി. അതിൻ്റെ ആ നല്ല മനസ്സ് ഈ ലോകത്ത് മറ്റാർക്കും ഉണ്ടാവില്ല. ആ എനിക്കുണ്ട് ഒരു മരുമകള്. അവൾക്കെങ്ങാനുമാണ് ഇത് ഇങ്ങനൊരു ഇത് വരുന്നെങ്കിൽ അവൾ എനിക്ക് തരുമായിരുന്നോ? ഒരിക്കലും തരില്ല. അവളെ പോലൊരു ദുഷ്ട മനസ്സല്ല പെൺകുട്ടിയുടേത്. ഇങ്ങനൊരു മരുമോളായിരുന്നു എനിക്ക് വരേണ്ടിയിരുന്നത് എന്നൊക്കെ പറയാ. അമ്മേ, അതമ്മ നയനെക്കുറിച്ച് മനസ്സിലാക്കാത്തതുകൊണ്ടാ അങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. അങ്ങനെ ഒരു മരുമകൾ തന്നെ അമ്മയ്ക്ക് വന്നിരിക്കുന്നത്. അത് മനസ്സിലാക്കാത്തത് അമ്മ മാത്രമാണ്. ഒന്ന് പോടാ, അവളെ പുകഴ്ത്താനായിട്ട് നിന്നോട് ഞാൻ പറഞ്ഞു എൻ്റെ മുന്നിലേക്ക് വരണ്ടാന്ന്. അവളെ പറ്റി നീ എന്ത് പറഞ്ഞാലും എനിക്കത് കേൾക്കാൻ പറ്റില്ല ആദർശ്. അവള് ശരും കള്ളിയാ. അവള് കാരണമാണ് എനിക്കിങ്ങനെയൊക്കെ സംസാരിക്കാൻ പറ്റാത്ത പോയത്, ഹോസ്പിറ്റലിലായത്, ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേവയാനി വീണ്ടും ആദർശിനെ കുറ്റപ്പെടുത്തുക. നീ ഇവിടെ നിൽക്കുന്നത് അവളെ പറ്റി സംസാരിക്കാനാണെങ്കിൽ അങ്ങ് പൊയ്ക്കോ, എനിക്ക് നിന്നെ കാണണമെന്നില്ല എന്നും പറഞ്ഞ് ദേവയാനി ദേഷ്യപ്പെടുക. അത് കേട്ടതും നമ്മുടെ ആദർശ് അങ്ങ് വെളിയിലേക്ക് പോവുക. അപ്പോൾ ജയനും നല്ല ദേഷ്യത്തോടെയാ അവിടെ ഇങ്ങനെ ഇരിക്കുന്നത്. ആദർശേ, എന്നാലും നിന്റെ അമ്മയുടെ പോക്കത്ര ശരിയല്ല. എന്തൊക്കെ സംഭവിച്ചാലും നിന്റെ അമ്മ നയനമോളെ കുറ്റം പറയുന്നത് കേൾക്കുമ്പോൾ എനിക്ക് കയ്യും കാലും പെരുത്ത് കയറുക. അവൾ ഹോസ്പിറ്റലിലാണെന്നുള്ള കാര്യം പോലും ഞാനങ്ങ് മറക്കുക. സാരമില്ല അച്ഛാ, അമ്മ പറഞ്ഞോട്ടെ, എന്തോരം വേണേലും പറഞ്ഞോട്ടെ, എന്തു ചെയ്യാനാ. അമ്മയുടെ മനസ്സിൽ നയനെക്കുറിച്ചുള്ള എല്ലാ രഹസ്യങ്ങളും അമ്മ മനസ്സിലാക്കണം. എന്നാലേ അമ്മയെല്ലാം മനസ്സിലാക്കി അവളെ സ്നേഹിക്കും. ആ അമ്മായിയമ്മ കരള് പകത്ത് നൽകിയ പെൺകുട്ടിയെ കാണണമെന്ന് പറഞ്ഞ് വാശി പിടിക്കുക. ആ പെൺകുട്ടി സ്വന്തം മരുമകളാണെന്ന് പറയേണ്ടി വന്നാൽ പറയണം മോനെ. ആ പെൺകുട്ടിയെയും അവളുടെ ഭർത്താവിനെയും അവളുടെ മുൻപിൽ കൊണ്ടുപോയി നിർത്തണം, അതാണ് വേണ്ടത്. അച്ഛൻ എന്തൊക്കെയാ പറയുന്നേ? അതെ, സഹികെട്ട നയനമോളാണ് കരള് തന്നെന്നും പറഞ്ഞ് നയനമോളെ അവളുടെ മുമ്പിൽ കൊണ്ടുപോയി നിർത്തണമെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അത് കേട്ടതും ഏയ് പിന്നെ അതിനായിരിക്കും കുറ്റം പറച്ചിലും ഓരോന്ന് പറഞ്ഞുള്ള വിഷമവും അമ്മയോട് പറഞ്ഞില്ല എന്നും പറഞ്ഞുകൊണ്ട് ആ പറയാതെ ചെയ്തതിനുള്ള ദേഷ്യം വീണ്ടും അവളോട് തന്നെ തീർക്കും. അതുകൊണ്ട് വേണ്ട അച്ഛാ, എടുത്തു ചാടി നയനെക്കുറിച്ചുള്ള കാര്യങ്ങളൊന്നും അമ്മയോട് പറയണ്ട. അമ്മ സ്നേഹിക്കില്ല നയനെ. കരള് കൊടുത്തത് നയനയാണെന്ന് അറിഞ്ഞാൽ പോലും ആ കരളിനെ വരെ അമ്മ വെറുക്കും. അങ്ങനെയാ അമ്മയുടെ സ്വഭാവം. എന്താ നയനയിൽ ഉള്ളതെന്ന് എനിക്കറിയില്ല. നയനയെ ഇത്രയ്ക്ക് വെറുക്കാനും മാത്രം അവൾ എന്ത് തെറ്റാ അമ്മയോട് ചെയ്തതെന്ന് എനിക്കറിയില്ല. സ്നേഹിച്ചിട്ടല്ലേ ഉള്ളൂ. അമ്മ എന്തൊക്കെ പറഞ്ഞിട്ടാണെങ്കിലും അമ്മ എത്രയൊക്കെ അവളെ വഴക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിലും അമ്മയെ സ്നേഹിച്ചിട്ടേ ഉള്ളൂ. പക്ഷെ അതൊന്നും മനസ്സിലാക്കാതെയാ എൻ്റെ അമ്മ ഇങ്ങനെ നിൽക്കുന്നത്. എന്തു ചെയ്യാനാ, അവളുടെ സ്നേഹം ഒരിക്കലും അമ്മ തിരിച്ചറിയും. അന്നേരം അമ്മ എല്ലാം അറിഞ്ഞ് അവളെ സ്നേഹിക്കട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആദർശ് ഇങ്ങനെ വിഷമിച്ചിരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നന്ദുവിനെയും ഗോവിന്ദനെയുമാണ്. അവർ പുതിയ വീട്ടിൽ ചെടികളൊക്കെ വെച്ച് കൊടുത്തോണ്ടിരിക്കുക നല്ല ഭംഗിയായിട്ട്. അപ്പോഴേക്കും മൂർത്തി മുത്തശ്ശനും വസുന്ധരാമ്മയും വരിക. അയ്യോ അച്ഛാ, ദേ മൂർത്തി സാറും വസുന്ധരാമ്മയാണ് വരുന്നത്. ഈശ്വര, ഇനിയിപ്പോൾ എന്ത് ചെയ്യും? ഞാൻ പോയി ചേച്ചിയോട് കാര്യം പറയട്ടെ എന്നും പറഞ്ഞുകൊണ്ട് നന്ദു അകത്തേക്ക് ഓടുക. അപ്പോഴേക്കും കനകയും ഗോവിന്ദനും കൂടെ ആഹാ ഇതാരൊക്കെയാ, വാ വാ എന്നും പറഞ്ഞ് വിളിച്ചോണ്ട് അകത്തേക്ക് ചെല്ലുക. അല്ല വസുന്ധരേ, നമ്മൾ വന്നപ്പോൾ ഒരാൾ അകത്തേക്ക് ഓടുന്നത് കണ്ടല്ലോ. അത് വേറെ ആര്, നന്ദുമോളാ എന്നും വസുന്ധര. അത് കേട്ടതും അതെന്തിനാ കനകെ നന്ദുമോള് ഞങ്ങളെ കണ്ടപ്പോൾ അകത്തേക്ക് ഓടിയത്? അതെന്താ ഇദ്ദേഹം ഇങ്ങനെ ചോദിക്കുന്നേ? നന്ദുമോളും അനിയും തമ്മിലുള്ള അടുപ്പം നമ്മൾ അറിഞ്ഞതിന് ശേഷം മോള് നമ്മുടെ മുൻപിലേക്ക് വരാൻ ഇത്തിരി മടി കാണിക്കുന്നുണ്ട്. അങ്ങനെ മടിയൊന്നും വേണ്ട. ഇന്നത്തെ കാലത്തെ പെൺകുട്ടികളും ആൺകുട്ടികളും തമ്മിലടുത്താ അതിനെ കുറ്റം പറയാൻ പറ്റുമൊന്നുമില്ല. എത്രയോ പേരുണ്ട്. അതൊക്കെ കണ്ട് കുറ്റമായിട്ട് കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ ഒരു കാര്യവുമില്ല. സത്യത്തിൽ ചേരേണ്ട ബന്ധം അതായിരുന്നു, ഞങ്ങൾക്കാ തെറ്റ് പറ്റിയത് എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശനവിടെ പോയിരിക്കുക. ഈ സമയം ചേച്ചി മുത്തശ്ശനും മുത്തശ്ശിയും വരുന്നുണ്ട്. ഏത് മുത്തശ്ശനും മുത്തശ്ശിയും? അനന്തപുരിയിലെ മൂർത്തി സാറും വസുന്ധര മുത്തശ്ശിയും. അത് കേട്ടതും ഞാനിവിടെ ഇല്ലെന്ന് പോയി പറഞ്ഞേര് മോളെ. ആ ഞാനിവിടെ ഉണ്ടെന്ന് പറയല്ലേ. ശരി ചേച്ചി, പക്ഷെ എത്ര നേരം പിടിച്ചു നിൽക്കാൻ പറ്റുമെന്ന് അറിയില്ല. അവരെങ്ങനെ അകത്തേക്ക് വന്നാൽ തീർന്നു. മുറികൾ കാണട്ടെ എന്നും പറഞ്ഞ് എല്ലാ മുറിയിലും കയറി ഇറങ്ങിയ കഴിഞ്ഞു കാര്യങ്ങൾ എന്നും പറയാ. ഈശ്വര, എന്താ ഇപ്പം ചെയ്യുന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നയന ഇങ്ങനെ ഇരിക്കുകയാണ്. ഈ സമയം നമ്മുടെ മുത്തശ്ശനും മുത്തശ്ശിയും, അപ്പോൾ നയനമോള് കാണാനാണ് ഞങ്ങൾ വന്നത്. ഞങ്ങളുടെ വീട്ടിൽ കിലുക്കാൻ പെട്ടിയായിട്ട് നടന്നവളെ ഒന്ന് കാണണം, അത്രയേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പോഴേക്കും നന്ദു വന്നു. ആഹാ മോളെന്താ ഞങ്ങളെ കണ്ടപ്പോൾ ഓടിയത്? ഏയ് ഒന്നുമില്ല മുത്തശ്ശ എന്നും പറഞ്ഞ് നന്ദു ഇങ്ങനെ നിൽക്കുക. അല്ല നയനമോളെവിടെ? നയനമോളെ വിളിക്കും. ചേച്ചി ഇവിടെ ഇല്ല മുത്തശ്ശ. ഇല്ലേ? എവിടെ പോയി? അത് കല്യാണി ചേച്ചിയെ കാണാൻ പോയതാ. കല്യാണി മോളെയോ? എന്താ കാര്യം? കല്യാണി ചേച്ചിയെ കണ്ടിട്ട് കുറേ നാളായെന്നും പറഞ്ഞാ പോയത്. അയ്യോ, ഞങ്ങൾ മോളെ കാണാൻ വേണ്ടിയാ വന്നത്. എന്നാൽ ഞാൻ നിങ്ങൾക്ക് ചായ എടുക്കട്ടെ? ഒന്നും വേണ്ട കനകെ, ചായയും വേണ്ട, ഭക്ഷണമൊന്നും വേണ്ട. ഞങ്ങളുടെ മോളെ ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് കരുതിയതാ. പേടിക്കൊന്നും വേണ്ട സാറേ. ദാ നിങ്ങളുടെ കൊച്ചുമരുമകളെ ഞങ്ങൾ ഇങ്ങോട്ട് തട്ടിക്കൊണ്ട് പോരത്തൊന്നുമില്ല. ആദർശമോൻ അടിച്ചിറക്കാതെ ഒരിക്കലും മോളവിടം വിട്ട് വരത്തൂല്ല. ഇപ്പോൾ ശബരിമലയ്ക്ക് പോകുന്നത് വരെയല്ലേ, അതുവരെയും കുറച്ച് സഹിക്കുക, അല്ലാതെ ഇപ്പം എന്ത് പറയാനാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ആശ്വസിപ്പിക്കുകയാണ്. ഈ സമയം മുത്തശ്ശൻ, ആ മോളെ കാണണമെന്നുള്ള ആഗ്രഹം കൊണ്ട് വന്നതാ, മോള് വരാൻ വൈകുമോ? അറിയില്ല, കല്യാണി മോളെ കണ്ടിട്ട് കുറേ നാളായെന്നും പറഞ്ഞാ പോയത്. ഇനി അവരെവിടെയൊക്കെ പോകുമെന്ന് പറയില്ല. ഷോ, ആകെ നിരാശയായല്ലോ. എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ. ശരി, പേടിക്കണ്ട. മോള് വന്നാലുടനെ അവർ ശബരിമലയ്ക്ക് പോയിട്ട് വരുമ്പോൾ അങ്ങോട്ട് വരാൻ ഞങ്ങൾ പറയാം. ആ പറയണം കേട്ടോ, എനിക്ക് മോളില്ലെങ്കിൽ പറ്റുന്നില്ല. ഈ വയസ്സാം കാലത്ത് ആ തറവാട്ടിൽ ഞങ്ങളുടെയൊക്കെ ഏക സന്തോഷം നയനമോള. ആ മോളില്ലെങ്കിൽ സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരവിടെ നിന്ന് എഴുന്നേറ്റ് പോവുക. അപ്പോൾ കനക, ഓ മോളെ നീ എന്തായാലും അങ്ങനെ പറഞ്ഞത് നന്നായി, എന്ത് പറയണമെന്നറിയാതെ ടെൻഷൻ അടിച്ച് നിൽക്കുമായിരുന്നു ഞാൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ നിൽക്കുക. ഈ സമയം വസുന്ധര സംസാരിക്കണം. ആ എന്തായാലും നയനമോളെ കാണാൻ പറ്റിയില്ലല്ലോ, മോള് കല്യാണിയുടെ അടുത്തേക്കാണ് പോയിരിക്കുന്നത്. എന്നാൽ പിന്നെ മോളോടൊന്ന് സംസാരിക്കാം, കല്യാണിയെ വിളിക്ക്, നമുക്ക് സംസാരിക്കാം. ആ ഞാൻ വിളിക്കാൻ തുടങ്ങുമായിരുന്നു വസുന്ധരെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ മുത്തശ്ശൻ കല്യാണിയെ വിളിക്കുക. ആയി മുത്തശ്ശൻ. ഹലോ മുത്തശ്ശ, എന്തൊക്കെയുണ്ട് മോളെ വിശേഷം? നല്ല വിശേഷം മുത്തശ്ശ, തിരക്കാ, കമ്പനിയുടെ പിന്നാലെയാ ഏത് നേരം. അറിയാം, മോള് പുതിയൊരു കമ്പനിക്ക് വേണ്ടി പോരാടിക്കൊണ്ടിരിക്കുമെന്ന് അറിഞ്ഞു. ആ അതൊക്കെ അതിന്റെ പിന്നിലെ കാര്യങ്ങളും ആദർശേട്ടൻ പറഞ്ഞായിരുന്നില്ലേ? എല്ലാം പറഞ്ഞു. എന്തായാലും മോളുടെ ദുഷ്ടനായ അച്ഛനെയും ആങ്ങളെയും ഒരു പാഠം പഠിപ്പിക്കണം. അവർ മോളുടെ കാൽക്കലിൽ വീഴണം. അതിനുവേണ്ടി ഇതൊന്നും കുഴപ്പമില്ലാത്ത കാര്യങ്ങളാ മോളെ, എന്ത് വേണേലും ചെയ്തോ. ആ ഞാനിപ്പോൾ വിളിച്ചത് നയന മോളുടെ കയ്യിലൊന്ന് ഫോൺ കൊടുത്തേ. നയനയോ? നയന ഇവിടെ ഇല്ലല്ലോ മുത്തശ്ശ. നയന മോള് മോളെ കാണാൻ വന്നില്ലായിരുന്നോ? ഇല്ല മുത്തശ്ശ, ഞാനവളെ കണ്ടിട്ട് നാള് കുറേയായി എന്നും കല്യാണി അത് കേട്ടതും മുത്തശ്ശന് സംശയം മുറുകി. കയ്യിലിരുന്ന ഫോൺ കട്ട് ചെയ്ത് മുത്തശ്ശൻ വസുന്ധരയെ നോക്കി. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ.